Maitreya ഉവാച പ്രജാപതേർദുഹിതരം ശിശുമാരസ്യ വൈ ധ്രുവ ഉഭയമേ ഭ്രമിം നാമ തൽസ്വതോ കൽപ്പവത്സരൗ ഇളായാമപി ഭാര്യായ വായോഃ പുത്ര്യാ മഹാബല പുത്രമുൽക്കലനാമാനം യോഷിദ്രത്നമജീജനൽ ഉത്തമസ്ത്വകൃതോദ്വാഹോ മൃഗയായാം ബലീയസ ഹതപുണ്യജനേനാദ്രൗ തന്മാതാസ്യ ഗതിംഗത ധ്രുവോ ഭ്രാതൃവധം ശ്രുത്വ ഗോപാമരുഷ ശുചാർപ്പിത ജൈത്രം സ്യന്തനമാസ്ഥായ ഗതപുണ്യജനാലയം ഗത്തോദീജിയം ദിശം രാജരുദ്രാനുചരസേവിതാം ദദരിശ ഹിമവദ്രോണ്യം പുരീം ഗുഹ്യകസങ്കുലാം ദദ്ധമൗ ശംഖം ബൃഹദ്ബാഹുഖം ദിശശ്ചാനുനാദയൻ യേനോദ്വിഗ്നദിശക്ഷത്തഃ ഉപദേവ്യോത്ര സൻഭൃശം തതോ നിഷ്ക്രമ്യ ബലിനുപദേവ മഹാഭടാഃ അസഹന്തസ്തന്നിനാദമഭിപേതുരുദായുധാഃ സദാനാപതതോ വീര ഉഗ്രധന്വ മഹാരഥ ഏകൈകം യുഗബൽ സർവാനഹൻ ബാണൈ സ്ത്രിഭിസ്ത്രിഭി തേവൈലലാടലഗ്നൈസ്തൈരിഷുഭി സർവേവ ഹി മത്വാ നിരസ്തമാത്മാനമാശംസൻ കർമ്മ തസ്യ തൽ തേപി ചാമുമമർഷ്യന്തഃ പാദസ്പർശമിവോരുഗാഃ ശരൈരവിധ്യൻ യുഗബൽ ദ്വിഗുണം പ്രജിഗീരിഷവ തദപരിഹനിസ്ത്രിംശൈഃ പ്രാസശൂലപരസ്വധൈഃ ശക്തിർഷ്ടിഭിർഭുശുണ്ഡീഭിः ചിത്രവാചൈः ശരൈരപി അഭ്യവരിഷൻ പ്രകുപിതാഃ സരഥം സഹസാരഥിം ഇച്ഛന്തസ്ഥൽ പ്രതികർത്തുമയുധാനി ത്രയോദശ ഔത്താനപാതിസതദ് ആശസ്ത്രവരിഷേണ ഭൂരിണ നൗപാദിശ്യതച്ഛന്നാസാരേണ യഥാഗിരിഃ ഹാഹാകാരസ്തദൈവാസിൽ സിദ്ധാനാം ദിവി പശ്യതാം ഹതോയം മാനവ സൂര്യമഗ്ന പുണ്യജനാർണവേ നദൽസു യാതുധാനേഷു ജയകാശിഷ്വധോ മൃധേ ഉദതിഷ്ഠദ്രഥസ്ഥസി നിഹാരാദിവ ഭാസ്കര ധനുർവിസ്ഫൂർജയൻ ദിവ്യം ദിശതാം ഖേദമുദ്വഹൻ അസ്ത്രൗഘം വ്യഥമൽബാണൈർഘനാനികമിവാനില തസ്യ തേ ചാപനിർമുക്ത ഭിത്വവർമാണി രക്ഷസാം കായാനാവിശ്വസ്തിഗ്മാഗിരീനശനയോ യഥാ ഭല്ലൈഃ സംഛിദ്യമാനാനാം ശിരോഭിശാരുകുണ്ടലൈഃ ഊരുഭിർഹേമതാലാഭിർദോർഭിർവലയവൽഗുഭിः ഹാരകേയൂരമുകുടൈരുഷ്ണീഷൈശ്ച മഹാധനൈഃ ആസ്തൃതാസ്താരണഭൂരേജുർവീരമനോഹരാഃ ഹതാവശിഷ്ടായിതരേരണാജിരാദ്രക്ഷോഗണാ ക്ഷത്രിയവര്യസായകൈ പ്രായോ വിവൃക്കണാവയവാ വിദുദ്രുവോ മൃഗേന്ദ്ര വിക്രീഡിതയൂഥപായുവ അപശ്യമാനസദദാതദായിന മഹാമൃധേ കഞ്ചന മാനവോത്തമ പുരീം ദിദൃക്ഷന്നപി നാവിശൽ ദ്വിഷാം നമായിനാം വേദചികീർഷിതം ജന ഇതി ബ്രുവം ചിത്രരഥസ്വസാരഥിമ്യത്തപരേഷാം പ്രതിയോഗശങ്കിത ശുശ്രാവശബ്ദം ജലധേരിവേരിതം നഭസ്വതോ ദിക്ഷുരജോന്വദൃശ്യത ക്ഷണേനാച്ഛാദിതം വ്യോമഖനാനീകേന സർവദാ വിസ്ഫുരതടിതാദിക്ഷുത്രാസയസ്തനയിത്നുന.
വവൃഷൂരുധിരൗഘാസൃക്പൂയ വിൺമൂത്രമേധസ നിപേദുർഗഗനാഥസ്യ കബന്ധാന്യഗ്രതോ നഖ തദഖേ ദൃശ്യതഗിരിഹി നിപേതു സർവതോ ദിശം ഗദാപരിഘനിസ്ത്രിംശമുസലാ ആസാശ്മവരിഷിണ അഹയോ ശനി നിശ്വാസാവമന്ദോഗ്നിമൃഷാക്ഷിഭി അഭ്യധാവൻ ഗജാമത്താഹ സിംഹവ്യാഘ്രാശ്ച യൂഥശ സമുദ്ര ഊർമിഭിർഭീമപ്ലാവേന സർവതോ ഭുവം ആസസാദ മഹാഹ്രാദ കൽപ്പാന്ത ഇവ ഭീഷണ ഏവം വിധാന്യനേകാനി ത്രാസനാന്യമനസ്വിന സസൃജുസ്തിഗ്മഗതയാ സൂര്യമായാസുരാ ധ്രുവേ പ്രയുക്താമസുരൈസ്താം മായാമതിദുസ്തരാം നിശാമ്യ തസ്യ മുനേശമാശംസൻ സമാഗതാ മുനയ ഊചുഹു. ഔത്താനപാദേ ഭഗവാംസ്തവ ശാർംഗധന്വാ ദേവക്ഷിണോത്വവനതാർത്തിഹരോ വിപക്ഷാൻ എന്നാമധേയമഭിധായ നിശമ്യ ചാദ്ധാ ലോകോഞ്ജസാ തരതി ദുസ്തരമംഗമൃത്യും. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ദശമോധ്യായ.
അപ്പോൾ ഇത് ഈ ഉപദേശം ദേവഹൂതി കുറേയും കൂടി ഹൃദ്യമായി. സാധാരണ ആൾക്കാർക്ക് പറ്റണതാണ് ഈ ധ്യാനം. തത്വവിചാരം കുറച്ചും കൂടി മനസ്സിന് വിഷയങ്ങളിൽ വിരക്തി വരുന്തോറും അത് പറ്റും. ആസക്തിയുള്ള ആൾക്കാർക്ക് അത് വിഷമമാണ്. വീണ്ടും ഭക്തിയെക്കുറിച്ച് കേൾക്കണമെന്ന് ആഗ്രഹം അമ്മയ്ക്കപ്പോൾ. ഈ ഭക്തി വളരെ സുഖം എളുപ്പമായിട്ട് തോന്നിയുണ്ട്. അവർ പറഞ്ഞു ഭക്തി പലതരത്തിലുണ്ടെന്ന്. ഒന്ന് സാധനാഭക്തി, ഒന്ന് സാധ്യഭക്തി. സാധനാഭക്തിയാണ് നമ്മൾ പരിശീലിക്കുന്നത്. അത് തന്നെ അവരവരുടെ സംസ്കാരമനുസരിച്ച് മൂന്ന് തരത്തിലാണ്. സാത്വിക ഭക്തി, രാജസഭക്തി, താമസഭക്തി. ഇത് സാധന തലത്തിൽ. ഇതിൻ്റെ അതീതമാണ് പരാഭക്തി, നിർഗുണഭക്തി, ഗുണാതീത ഭക്തി. ആ ഭക്തി ആ ഈശ്വരാനുഭവം തന്നെയാണ്. തമോ ഗുണിയാണ് ഒരാളെങ്കിൽ അയാൾക്ക് ഭക്തി ഉണ്ടാവും. പക്ഷെ അയാൾ ഭജിക്കണ താമസമൂർത്തികളെ ആയിരിക്കും. താമസമൂർത്തികളെ ഭജിക്കുക. അയാളുടെ ഉദ്ദേശം എന്തായിരിക്കും? മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. തനിക്ക് എന്തെങ്കിലും നല്ലത് വരാനല്ല, മറ്റുള്ളവർക്ക് നാശം ഉണ്ടാക്കാൻ വിതയ്ക്കാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി പണമൊക്കെ ചെലവിട്ട് പൂജ ചെയ്യും. ഇനി രജോ ഗുണിയാണെങ്കിലോ രജോ ഗുണഭക്തിയായിരിക്കും, രാജസഭക്തിയായിരിക്കും. അയാൾ ഭജിക്കുന്നത് ആരെയും ദ്രോഹിക്കാനല്ല. എനിക്ക് പണം വേണം, വിവാഹം കഴിക്കണം, കുട്ടികളുണ്ടാവണം, ഉദ്യോഗം കിട്ടണം, അങ്ങനെ ഭൗതികമായ നേട്ടങ്ങൾ, വിഷയാനഭിസന്ധായ വിഷയപദാർത്ഥങ്ങൾക്കും ഐശ്വര്യം, സമ്പത്ത് മുതലായതിനു വേണ്ടിയിട്ട് ഭഗവാനെ ആരാധിക്കും, ഭജിക്കും. ഇത് രാജസഭക്തി. ഇനി താമസ താത്വിക ഭക്തി, സത്യഭക്തി ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല ഭജിക്കണത്. കുറേ ഉണ്ടാക്കി, കുറേ കണ്ടു, കേട്ടു, അനുഭവിച്ചു, അതിൻ്റെയൊക്കെ പരിമിതി മനസ്സിലായി അയാൾക്ക്. ഇപ്പോൾ സത്സംഗമൊക്കെ ചെയ്ത് ശാസ്ത്രമൊക്കെ പഠിച്ചപ്പോൾ കാര്യം മനസ്സിലായി. ഓ, ഈ കർമ്മവാസനയാണ് എന്നെ മേലോട്ട് പോവാൻ സമ്മതിക്കാതെ കീഴ്പോട്ട് പിടിച്ച് വലിക്കണത് എന്ന്.
അല്ലേ? വൈകുണ്ഠത്തിൽ പോയാൽ അവിടെ ഈ സ്ഥിരതാമസം പറ്റാണ്ട് വീണ്ടും കീഴ്പോട്ടും ഇങ്ങോട്ട് അസുരനാക്കണ ആരാ? വാസനയാണ്, കർമ്മവാസനയാണെന്ന്. അപ്പോൾ ഈ വാസനയെ ക്ഷയിപ്പിക്കണം. അതുകൊണ്ടോ ഈ വാസനാക്ഷയത്തിന് ഈശ്വരനെ ഭജിക്കാനേ വഴിയുള്ളൂ. കർമ്മനിർഹാരമുദ്ദിശ്യ, കർമ്മവാസനകളെ ഇല്ലാണ്ടാക്കി മനസ്സിനെ ശുദ്ധമാക്കി ആ ഭഗവാനെ അടയാൻ, ഭഗവാനെ ഭജിക്കേണ്ടത് എൻ്റെ കർത്തവ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ ആരാധിക്കും. ഇത് സാത്വിക ഭക്തി. നോക്കൂ, എന്തിനാത്? നമ്മളിതിൽ ഏതെങ്കിലും ഒരു ഭക്ത, ഏത് ഭക്തരാണെന്ന് തിരിച്ചറിഞ്ഞ്, ഇല്ലെങ്കിൽ ക്രമത്തിൽ ഏതെങ്കിലും ഒരു ഭക്തനായി ക്രമത്തിൽ സാത്വിക ഭക്തിയിലേക്ക് ഉയരണം. ആ സാത്വിക ഭക്തി വളരുമ്പോൾ ക്രമേണ ക്രമേണ അയാൾക്ക് ഈ ലൗകിക വസ്തുക്കളിൽ ആശയില്ലല്ലോ. ക്രമേണ ആ ഭഗവാന്റെ നിരന്തരമായ സ്മരണയിൽ അയാൾക്ക് മുഴുകാൻ കഴിയും. ആ ആൾക്ക് ഇനി ഭഗവത് പ്രാപ്തിയല്ലാതെ വേറൊന്നും ആവശ്യമില്ല. മനസ്സിലായില്ലേ? സാലോക്യം, സാമീപ്യം, സാർട്ടി, സായുജ്യം ഇത്യാദി മുക്തികളെക്കുറിച്ച് പറയും ഭക്തിശാസ്ത്രത്തിൽ. ഇങ്ങനെയുള്ള മുക്തികളൊന്നും ദീയമാനം ന ഗൃഹ്ണന്തി, കൊടുത്താൽ പോലും വേണ്ട ഭക്തന്. മത്സേവനം വിന, എന്നെ ഭജിക്കണം എന്നെ സേവിക്കണം എന്നല്ലാണ്ട് ആ ഭക്തന് വേറൊന്നും വേണ്ട. അങ്ങനെയുള്ള ആ ഭക്തൻ ഈ സാത്വിക ഗുണ സത്വഗുണത്തെയും ധ്യാനത്തിലൂടെ അതിവർത്തിച്ച് ഗുണാതീതനായ ആ അവൻ്റെ ആത്മാവായ എന്നോട് ചേർന്ന് അവൻ ഭഗവത് പ്രാപ്തിയെ കൈവരിക്കും. മത്ഭാവായ ഉപപദ്യതേ. മൂന്ന് ഗുണങ്ങൾക്കും അപ്പുറത്താണ് ഭഗവാൻ. മൂന്ന് ഗുണങ്ങൾക്കും അതീതമാവും, മനസ്സിന് അതീതമാവുമ്പോൾ അങ്ങനെ ആ ഭഗവാനെ അടയും. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ഭക്തിയെക്കുറിച്ചും പറഞ്ഞു. അതിനുശേഷം ഭഗവാൻ പറഞ്ഞു, ഈശ്വരനെ ഭജിക്കണതൊക്കെ വേണ്ടതും നല്ലതും തന്നെ. പക്ഷേ ആ ഭജിക്കുന്ന, നിങ്ങൾ ഭജിക്കുന്ന ഈശ്വരനാണ് സർവചരാചരങ്ങളുടെ ഉള്ളിലുമിരിക്കുന്ന ജീവൻ എന്നുള്ളത് മറന്നു പോകരുതെന്ന്. ഈശ്വരോ ജീവകലയാ പ്രവിഷ്ടോ ഭഗവാനിധി. ഓരോരോ ശരീരത്തിലും ജീവനായിരിക്കുന്നത് ആരാ? ഈശ്വരൻ തന്നെയാണ്. ആ ഈശ്വരനെയാണ് നമ്മളിവിടെ ഏതെങ്കിലും ഇഷ്ട രൂപ രൂപേണ ഭജിച്ചുകൊണ്ടിരിക്കുന്നതും പൂജിക്കുന്നതും. പക്ഷെ ഇവിടെ ആ ഭഗവാനെ ഭജിച്ചിട്ട് ആ അപ്പുറത്തും ഇപ്പുറത്തുള്ളതായ ഈ ജീവജാലങ്ങളെ ദ്രോഹിക്കുകയോ അവർക്ക് തിന്മ ചെയ്യുകയോ അവരെ അവഹേളിക്കുകയോ ചെയ്താൽ അതേ ഈ പൂജിച്ച ഈശ്വരനെ തന്നെയാണ് നിങ്ങൾ നിന്ദിക്കണേന്ന് മറന്നു പോകരുതെന്നും ഭക്തിശാസ്ത്രത്തിൻ്റെ മർമ്മമായ ആശയമാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ദിഷത പരകായേ മാം മാനിനോ ഭിന്ന ദർശിനഹം. ഭേദബുദ്ധി വെച്ചുകൊണ്ട് ഒരു ശരീരത്തിൽ എന്നെ പൂജിച്ച് പരശരീരത്തിലിരിക്കുന്ന എന്നെ ദ്രോഹിക്കുന്ന അവരുടെ പൂജ കൊണ്ട് ഞാൻ സന്തോഷിക്കില്ല എന്നർത്ഥം. എന്താ കാരണം? ഒരു രൂപത്തിൽ എന്നെ പൂജിച്ചിട്ട് മറ്റേ രൂപത്തിൽ എന്നെ തന്നെയല്ലേ നിന്ദിക്കണത്. അഹം സർവേഷു ഭൂതേഷു ഭൂതാത്മാ അവസ്ഥിതഃ സദാ. എല്ലാ ജീവികളുടെ ഉള്ളിലിരിക്കുന്ന ആ ആത്മ ഞാനാ. തം അവജ്ഞായ, അങ്ങനെ പരശരീരങ്ങളിലിരിക്കുന്ന എന്നെ അവഹേളിച്ച് നിന്ദിച്ച് മർത്യഹ കുരുതേ അർച്ചാവിഡംബനം. എന്നിട്ട് ഞാൻ വലിയ ഭക്തനാണെന്ന് നടിച്ചുകൊണ്ട് വലിയ ഭക്തിയൊക്കെ ചെയ്യണു, അതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഒരു മൂർത്തിയിൽ അല്ലെങ്കിൽ ഒരു പ്രതിമയിൽ ഭഗവാനെ കണ്ടുകൊണ്ട് ആരാധനയും ആ പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്യുകയുള്ളൂ. പക്ഷേ ആ പൂജ ഭഗവാൻ സ്വീകരിക്കില്ല പറയാം. അതെന്താ?
അവൻ്റെ പൂജ ഭസ്മന്യേവ ജുഹോതി സഹ യോമാം സർവഭൂതേഷു സ്വന്തമാത്മാനമീശ്വരം. സർവചരാചരങ്ങളുടെ ഉള്ളിലും ആത്മസ്വരൂപനായിരിക്കുന്ന എന്നെ ഉപേക്ഷിച്ച് നിന്ദിച്ച് ദ്രോഹിച്ച് എന്നെ പൂജിക്കുന്ന ഭക്തൻ്റെ ഭജനം കൊണ്ട് ഞാൻ സന്തോഷിക്കില്ല. അതുകൊണ്ട് അവന് എന്നെ മനഃശാന്തി മൃച്ഛതി, മനസമാധാനം ഉണ്ടാവില്ല. അത് വിഡംബനം, അത് അവൻ ധരിക്കണു ഞാൻ വലിയ ഭക്തനാണെന്ന് ഭരിക്കുന്നു, പക്ഷെ അതൊരു കാട്ടിക്കൂട്ടൽ മാത്രമാണ്. അതെങ്ങനെയാണത്? മൗഢ്യാത് ഭസ്മന്യേവ ജുഹോതിസ. അഗ്നിയിൽ ഹോമം ചെയ്യണതിന് പകരം, അഗ്നിയിലല്ല ഹോമിക്കണത്, അഗ്നിയിൽ ദേവതയെ ആവാഹിച്ച് ദേവതയ്ക്കാണ് ആഹ്വാനം ഹോമം ചെയ്യണത്. അതിന് പകരം ചാരത്തിൽ ഹോമിച്ചാൽ എങ്ങനെയുണ്ടാവും? ഗണപതിയെ ആവാഹിച്ച് നല്ല ജ്വല ജ്വാല ഇങ്ങനെ ജ്വലിച്ച് കത്തി നിൽക്കുന്ന സമയത്ത് ഓം ഗംഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ എന്ന് പറഞ്ഞ് ഹോമം ചെയ്താൽ ഗണപതി പ്രസാദം ഉണ്ടാവും അല്ലേ? അതിന് പകരം ചാരത്തിൽ ഇതൊക്കെ കൊണ്ടുണ്ടാക്കിയിട്ട് അഷ്ടദ്രവ്യമൊക്കെ കൊണ്ടിങ്ങനെ ഇട്ടാലോ വെറുതെയായി. ഇതുപോലെയാണ് ഇക്കാരുടെ ഭജനം. അപ്പോൾ വാസ്തവത്തിൽ ഈ ഭക്തിയോഗം ദുഷിക്കുന്നത് ഇവിടെയാണ്. ആയുർവേദത്തിൽ ഉഴിച്ചൽ, പിഴിച്ചൽ, കിഴി, നവരക്കിഴി, ഇങ്ങനെ പല ചികിത്സയുണ്ട്. പക്ഷേ ഇതിനേക്കാളും പ്രധാനമാണ് ഇത് കഴിഞ്ഞിട്ടുള്ള ആ നല്ലരിക്ക ഇരിക്കുക എന്ന് പറയും. ശരീരം ഇളകാതെ പിന്നെ ഇരിക്കണം അല്ലേ? ഇതുപോലെ ജപവും തപവും പൂജയും ധ്യാനവും എല്ലാം കൊള്ളാം, പക്ഷേ അതോടൊപ്പം വേണ്ടതെന്താ? ജീവകാരുണ്യം, ഭൂതദയ. എന്തുകൊണ്ട്? എല്ലാ ശരീരത്തിനും ഇരിക്കുന്ന ജീവൻ ഭഗവാൻ തന്നെയാണേ. നാം ആരാധിക്കുന്ന ഭഗവാൻ തന്നെയാണ് മറ്റു ശരീരങ്ങളിലൊക്കെ ജീവനായിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ജീവിക്കും ദ്രോഹം പീഡ ചെയ്യാൻ പാടില്ല എന്ന്. മറിച്ച് ആ ജീവജാലങ്ങളെയും ഈശ്വരബുദ്ധിയ സാവും പോലെ സേവ ചെയ്യണം എന്ന്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടുമൊക്കെ ഈശ്വരനെ ഉപാസിക്കണം. പൂജ ഏത് ചെയ്യാൻ നല്ലതാ. ഏതുവരെയാണ് ആ പൂജ ചെയ്യേണ്ടത്, എന്തിനാണ് ഈ പൂജ പറഞ്ഞത് എന്നും ഭഗവാൻ പറയണു. അർച്ചാവോ അർച്ചാതോ അർച്ചയേത്, വിഗ്രഹത്തിലും അതുപോലെ പ്രതിമയിലൊക്കെ പൂജ ചെയ്യാം നിങ്ങൾക്ക്. ഏതുവരെയാണ്? താവത്, ഇത്രത്തോളം കാലം. സ്വകർമ്മകൃത, സ്വന്തം കർമ്മം കൊണ്ടും പുഷ്പാദികളെ കൊണ്ടും ആരാധിക്കാം. ഈശ് മാം ഈശ്വരം സർ സർവഭൂതേഷു അവസ്ഥിതം, തൻ്റെ ഹൃദയത്തിൽ ആത്മാവായിരിക്കുന്ന ഭഗവാനാണ് എല്ലാ ചരാചരങ്ങളിലും നിറഞ്ഞിരിക്കുന്നത്. ആ ചരാചരങ്ങളെ മുഴുവനും ഭഗവത് സ്വരൂപമായി കാണാറാകുന്നത് വരെ ഈ പൂജാദികളൊക്കെ ചെയ്യണം. പൂജ വേണ്ടെന്നല്ല, ഇതിൻ്റെ ലക്ഷ്യം എന്താ? ഞാൻ പൂജിച്ചുകൊണ്ട് വിഗ്രഹത്തിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിയെ ചരാചരങ്ങളിൽ മുഴുവൻ കാണാറാവില്ല. ആ ഉദ്ദേശം വെച്ചുകൊണ്ടാണ് പൂജാദികൾ ചെയ്യേണ്ടത്. പദാർത്ഥങ്ങളെ കൊണ്ടും മനസ്സുകൊണ്ടും കർമ്മങ്ങളെ കൊണ്ടൊക്കെ ഈശ്വരനെ ആരാധിക്കണം. അപ്പോൾ ഇതിൻ്റെ ലക്ഷ്യം അതാണ്. ലക്ഷ്യം ചരാചരങ്ങളിൽ മുഴുവൻ ഈശ്വരനായി കണ്ട് സ്നേഹിച്ച് അവരെ സേവിക്കലാണെങ്കിൽ അവിടെ ശരാചരദ്രോഹം ചെയ്താൽ, ജീവദ്രോഹം ചെയ്താൽ, പ്രാണിദ്രോഹം ചെയ്താൽ, ഭൂതദയയില്ലെങ്കിൽ ആ അനുഭവത്തിലെത്തും നമ്മൾ. ഇത് എസൻസ് ഓഫ് റിലിജിയൻ എന്നാണ് ഇതിന് വിവേകാനന്ദ സ്വാമികൾ പറയുന്നത്, ഈ മൂന്ന് ശ്ലോകം ഭാഗവതത്തിൽ. അതുകൊണ്ടാണ് ശിവഭാവത്തിൽ ജീവസേവ ചെയ്യാൻ വിവേകാനന്ദ സ്വാമികളൊക്കെ ആഹ്വാനം ചെയ്തത്. ഓരോ ജീവനും ശിവനാകുന്നു. നരസേവ നാരായണ സേവ, മാനവസേവ മാധവസേവ എന്നൊക്കെ പറഞ്ഞിരുന്നതെന്നർത്ഥം. ഇങ്ങനെ ഉള്ള ദേവഹൂതിക്ക് കൊടുത്ത ഉപദേശം കേട്ട് ദേവഹൂതി കൃതാർത്ഥയായി. ഈ ഭക്തി മാർഗമാണ് ദേവഹൂതിക്ക് വളരെ ഹൃദ്യമായി തോന്നിയത്. ആ ഇഷ്ടദേവത പൂജനവും ധ്യാനവും ഒക്കെ. അമ്മയെ അനുഗ്രഹിച്ച് കൃതാർത്ഥനാകി ഭഗവാൻ അവിടുന്ന് പോയി. ദേവഹൂതിയോ ഭക്തിയോടുകൂടി ഭഗവാനെ ധ്യാനിച്ച് ആ ഭഗവാനിൽ മനസ്സങ്ങനെ അലിഞ്ഞു ചേർന്ന് തന്നെ മറന്നു, ദേഹവിസ്മൃതിയിലാണ്ട് ആ സമാധിയിലങ്ങനെ ആണ്ടിരുന്നു എന്നാണ്. പിന്നീട് ദേവഹൂതിയുടെ ശരീരം ലോകാനുഗ്രഹാർത്ഥം ഒരു പുണ്യനദിയായി ഒഴുകി. ആ സ്ഥലം സിദ്ധപുരിയായി സിദ്ധപാടിയായി മാറി എന്നൊക്കെ പറയണു. ഇങ്ങനെ ഈ കപില ഉപദേശം ഒരു മകൻ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശമാണ്. അപ്പം എത്ര ഹൃദ്യമായിരിക്കും അല്ലേ? ഏതമ്മമാർക്കും എളുപ്പത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഭഗവാൻ പറയണത്. നോക്കൂ, അങ്ങനെ പത്ത് പ്രസവിച്ച ആ അമ്മയും ദേവഹൂതി മാതാവും ഇപ്രകാരം ഭക്തിപൂർവം ഭഗവാനെ ഉപാസിച്ചും ഭഗവാന്റെ രൂപത്തെ ധ്യാനിച്ച് മനസ്സ് ഭഗവാനിൽ അലിഞ്ഞു ചേർന്ന് മുക്തയായി തീർന്നു. അതുകൊണ്ട് ആർക്കും ഇപ്രകാരം ആത്മാർത്ഥതയുണ്ടെങ്കിൽ പരിശ്രമിച്ച് നേടാവുന്നതാണ് എന്നും ഓർമ്മിപ്പിക്കുക. പിന്നീട് ഈ ദേവഹൂതിയുടെ കുട്ടികളെ ഓരോ മഹർഷിമാർക്ക് വിവാഹം കഴിച്ചു കൊടുത്തു പറഞ്ഞല്ലോ. അതിലൊക്കെ മഹാന്മാരായ മഹർഷിമാരുണ്ടായി, വലിയ വലിയ ആളുകളാണ് അവരൊക്കെ. അത്രിയെ അനസൂയെ, അത്രി മഹർഷിക്ക് അനസൂയെ വിവാഹം കഴിച്ചു കൊടുത്തത്. അതിൽ അവർ കുട്ടികളുണ്ടാവാൻ വേണ്ടി ഭഗവാനെ ഭജിച്ചു, സർവേശ്വരനെ ഭജിച്ചു. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ അവർക്ക് പ്രത്യക്ഷമായി. എന്നിട്ടോ അവരുടെ മൂന്ന് പേരുടെയും അനുഗ്രഹം കൊണ്ട് മൂന്നുണ്ണികളുണ്ടായി. ബ്രഹ്മാവിൻ്റെ അനുഗ്രഹം കൊണ്ടുണ്ടായതാണ് ചന്ദ്രൻ, ശിവൻ്റെ അനുഗ്രഹം കൊണ്ട് ദുർവാസ മഹർഷി, വിഷ്ണുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ദത്താത്രേയ മഹർഷി, ദത്താത്രേയ ഭഗവാൻ, ദത്തഗുരു, ദത്തഭഗവാൻ കർണാടകത്തിലും മഹാരാഷ്ട്രത്തിലൊക്കെ വളരെ പ്രസിദ്ധമാണ് അല്ലേ? ഈ അവധൂത ഗീതയുണ്ട് ഭാഗവതത്തിൽ ഏകാദശത്തിൽ, അത് ഈ ദത്തഭഗവാനാണ്, ദത്താത്രേയനാണ്. മരീചിക്ക് കലയാണ് വിവാഹം കഴിച്ചു കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ മകനായിട്ടാണ് കശ്യപ മഹർഷി ഉണ്ടായത്. കശ്യപ മഹർഷിയിലൂടെയാണ് പിന്നെ ധാരാളം സൃഷ്ടി വളർന്നത് എന്നർത്ഥം. ഇങ്ങനെ എല്ലാ മഹർഷിമാർക്കും നല്ല നല്ല ശ്രേഷ്ഠന്മാരായ സന്തതികളുണ്ടായി. അവരൊക്കെ പുത്ര പൗത്രാദികളെ വളർത്തി എന്നാണ്. സ്വയംഭുവനുവിൻ്റെ വംശവർണ്ണനയിലൂടെയാണ് സൃഷ്ടി വർദ്ധിച്ചത് പറയണത്. പരമാത്മാവിൽ നിന്ന് ഈ ഇരുപത്തിനാല് തത്വങ്ങൾ ഉണ്ടായത് നേരത്തെ പറഞ്ഞു അല്ലേ? മഹത്തത്വം, അഹങ്കാരതത്വം, പിന്നീട് ശബ്ദാദി അഞ്ച് തന്മാത്രകൾ, ആകാശാദി അഞ്ച് ഭൂതങ്ങൾ, അഞ്ച് ജ്ഞാനേന്ദ്രിയം, അഞ്ച് കർമ്മേന്ദ്രിയം, അന്ധഃകരണം, ഇതൊക്കെ ഉണ്ടായില്ലേ? ഇതിനെയാണ്, ഇതാണ് അടിസ്ഥാന തത്വം, ബ്രഹ്മാവിനെ സൃഷ്ടിക്കാനുള്ള അടിസ്ഥാന പദാർത്ഥം. ഈ പഞ്ചഭൂതങ്ങളുടെയൊക്കെ സൃഷ്ടിക്കുകയാണ് സർഗം എന്ന് പറയുന്നത്.
പിന്നീട് ബ്രഹ്മാവും ബ്രഹ്മാവ് പുത്രപത്ര പരമ്പരയായിട്ട് ചെയ്യുന്ന സൃഷ്ടി വികാസത്തിനാണ് വിസർഗം എന്ന് പറയുന്നത്. അപ്പോൾ ഭാഗവതത്തിലെ പത്ത് ലക്ഷണങ്ങളാണ് പറഞ്ഞേക്കുന്നത്. സർഗം, വിസർഗം, സ്ഥാനം, പോഷണം, ഊതി, മന്വന്തരം, ഈശകഥ, നിരോധം, മുക്തി, ആശ്രയം. മറ്റ് കഥകളിലൊക്കെ മറ്റ് ഗ്രന്ഥങ്ങൾ ലക്ഷണങ്ങളെ കൊണ്ട് കഥകളൊക്കെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താ? പത്താമത്തെ ലക്ഷണമാവുന്ന ആശ്രയമായ പരമാത്മ സാക്ഷാത്കാരത്തിന് ഒരാളെ അർഹനും യോഗ്യനുമാക്കി തീർക്കല. സ ആശ്രയം പരം ബ്രഹ്മ പരമാത്മേതി ഗീയതേ. പരമാത്മാ, പരബ്രഹ്മം, ഭഗവാൻ എന്നൊക്കെ നമ്മൾ പറയണ്ടല്ലോ. അതാണ് എനിക്കും നിങ്ങൾക്കും പൂർണ്ണ പ്രപഞ്ചത്തിനും ആശ്രയമായിരിക്കുന്നത്. ആ ഭഗവത് സാക്ഷാത്കാരമാണ് എല്ലാവരെയും ജീവിത ലക്ഷ്യം. അത് നമ്മളെ യോഗ്യരാക്കുക, പാകപ്പെടുത്തുക. അതിന് ഒരുപാട് ഭക്തന്മാരുടെ കഥകൾ, അവരൊക്കെ എങ്ങനെ സാധിച്ചു, ഇങ്ങനെയുള്ള കഥകളൊക്കെ കേൾക്കുമ്പോൾ നമുക്കും അതുമായി താതാത്മ്യം പ്രാപിക്കാൻ കഴിയും. ഓ, അവർക്കങ്ങനെ സാധിച്ചു എന്ന് നമുക്കും സാധിക്കും. അങ്ങനെയൊക്കെയുള്ള പ്രചോദനങ്ങളുണ്ടാവും. സ്വയംഭുവനുവിൻ്റെ വംശപരമ്പരയിലൂടെ പിന്നെ സൃഷ്ടികൾ വളർന്നതെന്ന് പറഞ്ഞല്ലോ. സ്വയംഭൂമനു ശതരൂപ വിവാഹം കഴിച്ചു. അതിൽ ആകൂതി, ദേവഹൂതി, പ്രസൂതി എന്ന് മൂന്ന് കന്യകമാർ. അതിൽ ആകൂതിയെ വിവാഹം കഴിച്ച് രുചി എന്ന് പേരായ പ്രജാപതിയാണ്, ഒരു മഹർഷി. അതിൽ അവർക്ക് ഭഗവാൻ പുത്രനായി അവതരിച്ചു. അതാണ് ഈ യജ്ഞാവതാരം സ്വയംഭുവനത്തിൽ. നോക്കണം, ഈ സ്വയംഭുവിൻ്റെ വംശത്തിൻ്റെ കേമത്വം. അവരുടെ മക്കളുടെയും മക്കളുടെയൊക്കെ മക്കളായിട്ട് ഭഗവാൻ തന്നെ വരിക. അപ്പോൾ ആദ്യത്തെ പെൺകുട്ടി രുചി ആകൂതി, അവളുടെ മകനായി ഭഗവാൻ അവതരിച്ചു യജ്ഞൻ. രണ്ടാമത്തെ മകളുടെ കഥയപ്പം നമ്മൾ കേട്ടത് ദേവഹൂതി. ദേവഹൂതിക്ക് ഒമ്പത് കന്യകമാരുണ്ടായി. അവരൊക്കെ മഹർഷിമാർ വിവാഹം കഴിച്ചു. അതിലൊക്കെ കേമന്മാരുണ്ടായി ഇല്ലേ? പത്രിക്ക് തന്നെ ത്രിമൂർത്തികളുടെ അനുഗ്രഹം കൊണ്ട് ഓരോ ഉണ്ണികളുണ്ടായി. പിന്നെയോ സാക്ഷാൽ മഹാവിഷ്ണു ആദിനാരായണമൂർത്തി കപിലവാസുദേവനായി അവതരിച്ചു. ലോകത്തിന് ആത്മജ്ഞാനത്തെ ഉപദേശിച്ചു, ജനങ്ങളുടെ അജ്ഞാനം തീർക്കാൻ വേണ്ടി. അടുത്ത പ്രസൂതി ദേവിയാണ്. പ്രസൂതി ദേവിയെ ദക്ഷനാണ് വിവാഹം കഴിച്ചു കൊടുത്തത്. ദക്ഷന് അവരിൽ പതിനാറ് പെൺകുട്ടികളുണ്ടായി. അതിൽ പതിമൂന്ന് പേരെ ധർമ്മദേവന് വിവാഹം കഴിച്ചു കൊടുത്തു. ആ പതിമൂന്ന് പേരിൽ സർവ്വസൽഗുണ സമ്പന്നിയായിരുന്നു മൂർത്തി എന്ന് പറഞ്ഞ കന്യാക്കുട്ടി. ആ മൂർത്തിയിൽ ഭഗവാൻ രണ്ടവതാരം എടുത്തു, നരനും നാരായണനും. അതാണ് നരനാരായണാവതാരം. ഇന്ന് നിങ്ങൾ പോയാൽ കാണാം, ബദരീനാഥത്തിൽ നിന്ന് ഒരു കുറച്ച് വടക്കോട്ട് പോയാൽ മൂർത്തി ദേവിയുടെ ക്ഷേത്രം. നരൻ നാരായണനും അവിടെ തപസ് ചെയ്യണം. അവിടെ തപസ് ചെയ്തിട്ടാണ് സഹസ്രകവചനായ എന്ന അസുരനെ വധിച്ചതെന്നാണ്. മാറി മാറി തപസ് ചെയ്ത് സഹസ്രകവചനെ യുദ്ധം ചെയ്ത് കൊന്നു എന്നാണ്. അപ്പോൾ അവിടെ മൂർത്തി ദേവിയുടെ, ഈ പ്രസൂതി ദേവിയുടെ മകളുടെ പുത്രനായിട്ട് ഭഗവാൻ രണ്ടവതാരം കൈവരിച്ചു. പതിമൂന്ന് പേരെ പ്രസൂതിയുടെ പതിനാറ് കുട്ടികൾ പതിമൂന്ന് പേരെ ധർമ്മദേവന് വിവാഹം കഴിച്ചു കൊടുത്തു. ഒരാളെ അഗ്നിദേവതയ്ക്കും ഒരാളെ പിതൃദേവതയ്ക്കും. അതാണ് സ്വാഹ സ്വധ. ആ ഭർത്താക്കന്മാരൊക്കെ ഭാര്യമാരുടെ പേരിലാണ് പ്രസിദ്ധിയായത്.
അഗ്നിക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ ഓം സ്വാഹ എന്ന് പറഞ്ഞ് കൊടുക്കണം അല്ലേ? ഇന്ദ്ര അഗ്നേ സ്വാഹ, അല്ല ഇന്ദ്രായ സ്വാഹ, വരുണായ സ്വാഹ, സ്വാഹ. അഗ്നി അഗ്നിദേവൻ്റെ ഭാര്യയുടെ പേരാണ്. പിതൃക്കൾക്ക് കൊടുക്കുന്നത് സ്വധാന, ശ്രാദ്ധാദി കർമ്മങ്ങളിൽ. അങ്ങനെയൊക്കെ ഉണ്ടായി. പിന്നെ ഒരു ഇളയ മകളുണ്ടായി, അതാണ് സതീദേവി. ആ സതീദേവിയെ സാക്ഷാൽ കൈലാസനാഥനായ ശ്രീപരമേശ്വരന് വിവാഹം കഴിച്ചു കൊടുത്തു. പതിനഞ്ച് കുട്ടികൾ പതിനഞ്ച് പേരിലും കുട്ടികളൊക്കെ ഉണ്ടായി. സതീദേവിക്ക് മാത്രം പരമേശ്വരന് മക്കളൊന്നും ഉണ്ടായില്ല. അതിനു മുമ്പ് ഈ പിതാവായ ദക്ഷൻ മഹാദേവനെ വല്ലാതെ കലശൽ കൂട്ടുകയും അപമാനിക്കുകയും ധിക്കരിക്കുകയും അവഹേളിക്കുകയൊക്കെ ചെയ്യണ കണ്ടിട്ട് സഹിക്കാതെ മനം നൊന്ത് ആ ദേവി സ്വന്തം ദേഹത്തെ വെടിഞ്ഞു എന്നാണ്. അപ്പം അത് കേട്ടപ്പോൾ ചോദിക്കുകയാണ് വിദുരൻ, മൈത്രേയൻ്റെ അടുത്ത് സംസാരി പോയി ആശ്രമത്തിൽ വെച്ച് നടന്ന സംഭ സത്സംഗത്തിലാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണത് മൈത്രേയൻ വിദുരന്. ആരാണ് ഈ പരമേശ്വരൻ? ചരാചര ഗുരുവല്ലേ അവിടുന്ന്? എല്ലാവരുടെയും ആത്മാവല്ലേ അവിടുന്ന്? പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ഈശ്വരനല്ലേ അവിടുന്ന്? അങ്ങനെയുള്ള ആത്മാരാമനല്ലേ അവിടുന്ന്? അങ്ങനെയുള്ള അവിടുത്തെ ആരെ വെറുക്കുക, വിദ്വേഷിക്കുക? അങ്ങനെയുള്ള ആളായിട്ടും ആ മഹാദേവനെ ദക്ഷൻ നിന്ദിച്ചു, അവഹേളിച്ചു എന്ന് പറഞ്ഞാൽ അപ്പം എന്താ ഇതിനർത്ഥം? ഈ ദക്ഷന് ഈശ്വരൻ്റെ മാഹാത്മ്യം തെല്ലും മനസ്സിലായിട്ടില്ല എന്ന്. അല്പമെങ്കിലും ഇപ്രകാരമുള്ള ഈശ്വരനാണ് ഈ ശിവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരനെ സേവിക്കല്ലാതെ നിന്ദിക്കില്ലല്ലോ. അതാണ് ഉണ്ടായത്. ദക്ഷൻ എന്ന വാക്കിന് അക്ഷരാർത്ഥം എന്താ? എഫിഷ്യൻ്റ് എന്നർത്ഥം, സ്മാർട്ട് എന്നർത്ഥം. ഭൗതിക കാര്യങ്ങളൊക്കെ വളരെ മിടുക്കനാണ്. പക്ഷേ ദക്ഷതയ്ക്ക് രണ്ട് ആസ്പെക്റ്റ് ഉണ്ട്. ഒന്ന്, ഭൗതിക ഈ ലോക കാര്യങ്ങളിൽ നമുക്ക് നല്ല സാമർഥ്യം വേണം ഒക്കെ നേടാൻ. പക്ഷേ ഭൗതികമായി ഒക്കെ ഉണ്ടാക്കിയാലും അവന് സ്വസ്ഥതയും ശാന്തിയും കിട്ടണമെങ്കിൽ അവൻ്റെ ഉള്ളിൽ തന്നെ കുടികൊള്ളുന്ന ആത്മസ്വരൂപനായ ഭഗവാനെ സാക്ഷാത്കരിക്കണമല്ലോ. ഈ പുറത്ത് ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മുടെ മനസ്സിനെ അന്തർമുഖമാക്കി തിരിയാനും ആ സാക്ഷാത്കാരത്തിനും ആ ഉതകുന്ന രീതിയിൽ ചെയ്യുമ്പോൾ മാത്രമേ ആ കർമ്മം കൊണ്ട് ശുദ്ധിയും തദ്വാര മുക്തിയും കൈവരാൻ പോണുള്ളൂ. അതിനുവേണ്ടി കർമ്മത്തെ അനുഷ്ഠിക്കുമ്പോഴേ യഥാർത്ഥത്തിൽ നമ്മൾ ദക്ഷനാവുന്നുള്ളൂ. ബാഹ്യലോകത്ത് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടോ വെട്ടിപ്പിടിച്ചിട്ടോ ആയില്ല. പിന്നെയോ അപ്പോഴും മനുഷ്യൻ ദുഃഖിയാണ്, അശാന്തനാണ്. പക്ഷേ ഈ മനുഷ്യജീവിതം സൃഷ്ടിയിൽ വെച്ച ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അത് നമുക്ക് കൈവന്നിട്ട് ആ ശരീരം പോകുന്നതിന് മുമ്പ് സത്യസ്വരൂപനെ അണയാതെ അണയാതെ പ്രാപിക്കാതെ ഈ ശരീരം പോയി മരിക്കേണ്ടി വരിക വെച്ചാൽ അവനെ കൃപണൻ എന്നാണ് മഹാന്മാർ പറയണത്. യഹ ഏത തത്വം അവിദിത്വ അസ്മാൻ ലോകാൽ പ്രൈതി സകൃപണഃ എന്നാണ്. അവൻ പിശുക്കനാണത്രേ. പിശുക്കൻ കയ്യിൽ നാശ് കാശുണ്ടായിട്ടും മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കില്ല, നല്ല വസ്ത്രം എടുക്കില്ല, അല്ലേ? ഇതുപോലെ ഇത്രയും ഉത്കൃഷ്ടമായ മനുഷ്യജന്മം കിട്ടിയിട്ടും ഈ ജന്മം കൊണ്ട് സാധിക്കേണ്ട ആ പരമാത്മ സാക്ഷാത്കാരം നേടാതെ ചത്തുപോണവൻ, അവനെക്കുറിച്ച് മഹാന്മാർ പരിതപിക്കുന്നു അത്രയും അർത്ഥം. അതുകൊണ്ട് അത് സാധിക്കുമ്പോഴേ യഥാർത്ഥ ദക്ഷനാവുന്നുള്ളൂ. പക്ഷേ ഈ ദക്ഷന് ഭൗതിക കാര്യത്തിൽ മാത്രമേ താല്പര്യം ഉണ്ടാവുള്ളൂ. ഈ ലോകത്തിൽ അധികം ആൾക്കാർക്കും ഈ ദക്ഷനെ പോലെയുള്ള സ്വഭാവമാണ്.
അധ്യാത്മകാര്യത്തിലും ഈശ്വരകാര്യത്തിലും താല്പര്യമുള്ളത് വളരെ വളരെ കുറവാണ്. ആയിരത്തിനൊന്നെന്നൊക്കെയാണ് പറയുന്നത്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് എന്നാണ് ഗീതയിൽ ഭഗവാൻ തന്നെ പറയുക. ആയിരങ്ങളിൽ ഒരാളെങ്ങാൻ എന്നെ നാമം ജപിക്കാനോ എൻ്റെ കഥ കേൾക്കാനോ എന്നെ ഭജിക്കാനോ എൻ്റെ നേരക്ക് തിരിയാനോ ആയാലായി. ഇതാണ് ഭഗവാൻ പറയുക. ആട്ടെ, ഇനി നമുക്ക് കഥയിലേക്ക് വരാം. ഈ ദക്ഷൻ്റെ സ്വഭാവം നല്ലോണം അറിയാം അച്ഛനായ ബ്രഹ്മാവിന്. അജ്ഞാനിയാണ്, മൂഢനാണ്. അയാളുടെ വിചാരം യാഗങ്ങളും യജ്ഞങ്ങളും നടത്തുക, അനുസരിച്ച് സ്വർഗത്തിൽ പോവുക. അങ്ങനെയാണ് ചില പലരുടെയും വിചാരം ഉണ്ടായിട്ടുള്ളത്. വേദത്തിൻ്റെ പരമതാല്പര്യം യാഗയജ്ഞങ്ങൾ ചെയ്ത് മരിച്ച് സ്വർഗത്തിൽ പോകലാന്ന്. സ്വർഗത്തിൽ പോകലല്ല ജീവിത ലക്ഷ്യം നമ്മുടെ സംസ്കാരത്തിൽ. പിന്നെയോ വൈകുണ്ഠപ്രാപ്തിയാണ്, പരമാത്മപ്രാപ്തിയാണ്.